ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലയളവിലെ വികസന രേഖകളുടെ പ്രകാശനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വാർഷിക പദ്ധതി ആനുകൂല്യ വിതരണവും നടന്നു. ശൂരനാട് കുഞ്ഞൻപിള്ള സ്മാരക ഹാളിൽ നടന്ന പരിപാടി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ ഭരണസമിതിയുടെ വികസന നേട്ടങ്ങളുടെ നേർചിത്രം പൊതുസമൂഹത്തിനു മുന്നിലേക്ക് അവതരിപ്പിക്കുവാൻ കയ്യൊപ്പ് എന്ന പേരിൽ തയ്യാറാക്കിയ വികസന രേഖയും ഭരണസമിതിയുടെ നേട്ടങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളും ജനങ്ങളുടെ വിരൽത്തുമ്പുകളിൽ എത്തിക്കുന്ന ഇന്റർനെറ്റ് അധിഷ്ഠിത രേഖയും തയ്യാറാക്കിയ വീഡിയോയുടെയും പ്രകാശനമാണ് നടന്നത്. ശൂരനാട് കുഞ്ഞൻപിള്ള സ്മാരക ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി സമാനതകളില്ലാത്ത വികസനമാണ് നടന്നു വരുന്നത്. തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ ജന്മിത്തം അവസാനിപ്പിച്ചതിന്റെ അൻപത്തിയഞ്ചാം വാർഷിക ആഘോഷവേളയിലാണ് നമ്മുടെ ഈ സെമിനാർ നടക്കുന്നത്. ജന്മിത്തം അവസാനിപ്പിച്ച് സ്വന്തമായി ഭൂമിയുടെ ഉടമകളാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിന്റെ പൊതുചരിത്രം രചിച്ച നാടാണ് നമ്മുടെ നാട്. പാവപ്പെട്ടവന്റെ പ്രയാസം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ രാജേഷ് വരവിള, അൻസാർ ഷാഫി, വൈ ഷാജഹാൻ, എൻ പങ്കജാക്ഷൻ, ലതാരവി തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുചിത്ര ദേവി എം നന്ദി രേഖപ്പെടുത്തി. News bureau, Sasthamkotta.